അസ്സലാമു അലൈക്കും, welcome back to my channel. ഞങ്ങളിന്ന് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള പുഴയുണ്ട് കേട്ടോ. ഇത് വളരെ നൊസ്റ്റാൾജിക് ഫീൽ ഉണർത്തുന്ന ഒരു പുഴയാണ്. കാര്യം ചെറുതിലേ ഞാൻ ഇവിടെ വന്നിട്ട് കുളിക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട്, ഞാൻ പുഴയിൽ കുളിക്കാൻ പോയപ്പോൾ എനിക്കുണ്ടായ ദുരനുഭവങ്ങളും നല്ല അനുഭവങ്ങളും ഒക്കെ കൂട്ടുകാരികൾ മൊത്തം ഉമ്മ ജ്യേഷ്ഠത്തിമാരോടൊപ്പം എല്ലാം കുളിക്കാനും അലക്കാനൊക്കെ പോയിരുന്ന ഒരു പുഴയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ മുങ്ങിത്താഴാൻ പോയിരുന്നു. അതുപോലെ ഒരു തോണിക്കാരൻ എൻ്റെ കൂട്ടുകാരിയോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്ന പുഴയാണ് ഇത് കേട്ടോ. അതാ ഞാൻ പറഞ്ഞ ഒരുപാട് പഴയ ഓർമ്മകൾ ഉണർത്തുന്ന ഒരു പുഴയാണിത്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാനിത് കാണുകയും ചെയ്യുന്നത്. ഓർമ്മകൾ ഒരുപാട് തന്നു ഇത് കണ്ടപ്പോൾ. നല്ല പച്ചപ്പ് നിറഞ്ഞ എൻ്റെ ഗ്രാമം. നമ്മൾ ഇന്ന് കാണുന്ന കാഴ്ചയല്ല, ചിലപ്പോൾ നമുക്ക് നാളെ നമുക്കിതെല്ലാം കാണാൻ നമ്മളുണ്ടാവുമോ എന്ന് പോലും അറിയില്ല. കുറേ ദൂരമല്ലേ ഞാൻ കിടക്കുന്നത്. നല്ല ചായക്കടിയൊക്കെ കിട്ടുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ. കടവ് എന്ന ഒരു ബോർഡ് വെച്ചിട്ടാണ് ഇവിടെ ചായക്കടികളെല്ലാം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിലൂട്ടങ്ങ് ഇറങ്ങിപ്പോയാൽ നമ്മുടെ പുഴക്കടവിൽ എത്താം. അപ്പുറം ഇപ്പുറം കടവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പോയത് അപ്പുറത്തെ കടവിലാണ്. പക്ഷേ കുട്ടികൾക്ക് പുഴയിൽ ഇറങ്ങാൻ പറ്റൂല എന്ന് പറഞ്ഞതുകൊണ്ട് ഇപ്പുറത്തെ കടവിലും വന്നതാണ് കേട്ടോ. ഇപ്പുറം വന്നാലാണ് ഇങ്ങനെ ചായക്കടികളും എല്ലാം കിട്ടുന്ന സ്ഥലം. അപ്പോൾ അങ്ങനെ ഈ ഭാഗം വന്നിട്ട് ഇവർക്ക് കഴിക്കാനുള്ളതെല്ലാം വാങ്ങിച്ച് ഞാൻ കൊടുത്ത്. ഈ ഭാഗത്ത് നമ്മൾ ചെറുതിൽ ഇങ്ങോട്ടേക്ക് അധികം വരത്തില്ല, കുറച്ച് അങ്ങോട്ടാണ് കേട്ടോ പോയിട്ട് അലക്കലും കുളിക്കലൊക്കെ. അതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, വർഷങ്ങളിപ്പുറം ആണ് ഞാനിതെല്ലാം വീണ്ടും കാണുന്നത്.
തലയിൽ തട്ടട്.
അപ്പോൾ അതിൻ്റെ ഒരു ഫീലുണ്ടായിരുന്നു എനിക്ക്. ഇനി ഒരു ജന്മം ഉണ്ടാവും നമുക്കില്ലേ, അങ്ങനെ കുളിക്കാനും നീരാടാനല്ലേ. ഇനി എന്ത് ജന്മം, ഇനി എന്ത്, അതെല്ലാം ചിന്തിച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരു വിഷമം തന്നെയാണ്. ഈ ലോകം എത്ര സുന്ദരമാണല്ലേ. അതിൽ പാറിക്കളിക്കുന്ന പൂമ്പാറ്റകളെപ്പോലെയാണ് എൻ്റെ മക്കൾ. അവരാസ്വദിക്കട്ടല്ലേ ജീവിതം.
നമ്മൾ ഇന്ന് കാണുന്ന കാഴ്ചകൾ നമുക്ക് ഭാഗ്യമാണ്. നാളെ ഒരു കാഴ്ച കാണാൻ നമ്മളുണ്ടാവുമോ, നമുക്ക് അതിന് ഭാഗ്യമുണ്ടാവുമോ, നമ്മൾക്ക് ജീവന് നാളെ ഉണ്ടാവുമോ എന്നൊന്നും ഉറപ്പില്ലാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഈ ലോകം എത്ര സുന്ദരമാണല്ലേ! എന്ത് രസമാണ് കാണാനിവിടെ.
അപ്പോൾ ഇന്ന് കാണുന്ന കാഴ്ചകൾ അത്രയും മാധുര്യമുള്ളതാക്കുക, ഓരോ ദിവസവും മധുരമുള്ളതാക്കാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ നാടും എൻ്റെ പുഴയും എല്ലാം കാണുന്നത്. അതിൻ്റേതായിട്ടുള്ളൊരു ഫീല് എനിക്കുണ്ടായിരുന്നു. ഇനി എന്നാണ് ഞാൻ എൻ്റെ ഈ നാടും നാട്ടുകാരെയും എൻ്റെ പുഴകളും ഇവിടെയുള്ള തോടുകളും എല്ലാം കാണുക എന്നൊന്നും എനിക്ക് അറിയില്ല, പറയാനും കഴിയില്ല. കാരണം നമ്മൾക്ക് എത്രത്തോളം ആയുസ് ബാക്കിയുണ്ടെന്നും പറയാൻ പറ്റില്ല. ജീവിതയാത്രയിൽ നമ്മൾ ഓരോരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകും. അവിടെ നിന്ന് അങ്ങനെ കയറിയിട്ട് നോക്കുമ്പോൾ വണ്ടികളൊന്നും കിട്ടുന്നില്ല കേട്ടോ. കുറച്ച് ദൂരമുണ്ട് വീട്ടിലേക്ക് പോവാൻ. എല്ലാവരും ടയേർഡായി. കുറച്ച് സമയം അവിടെ കുത്തിയിരുന്ന് ചായയെല്ലാം കുടിച്ച് നീ എൻ്റെ എല്ലാം മുഖം നോക്കിയാൽ എന്നാലും പുഴയിൽ നിന്ന് കയറാനോട്ട് മനസ്സുമില്ല. കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഒരു വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു.
കുട്ടി.
നിബൂസിന് കുപ്പായൊന്നുമില്ല കേട്ടോ, കുപ്പായൊന്നും മേലില്ല, എല്ലാം ഫുള്ള് അഴിച്ചിട്ടിട്ട് ആണ് വരുന്നത് ഓള്. അവിടെ നീന്തി കളിച്ചതാ കുട്ടികൾ. ഇവിടുന്ന് അവർക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങി ഞാൻ, സെവനപ്പ്, ഐസ്ക്രീം, അങ്ങനെ കണ്ട് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് ഒരു ഓട്ടോ കിട്ടി. ആ ഓട്ടോയിൽ അങ്ങനെ വീട്ടിൽ പോന്നു.
ഹായ്. അങ്ങനെ ഞങ്ങളെ കറങ്ങൽ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളെ കറങ്ങൽ അവസാനിക്കുകയാണ്. നിബൂസ് പുഴയിൽ കുളിച്ചിട്ട് കുപ്പായൊന്നുമില്ല, കുപ്പായൊന്നും കാണൂല.
ഓള് പുഴയില് നീന്തിയതാ.
ആ നീന്തി കുളിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഓക്കേ, ഇൻഷാ അല്ലാ ഇനി രാത്രിക്കലെ ഫുഡും കഴിച്ചിട്ട് ഇന്നത്തെ ഇത് കുശാൽ. ഇന്ന് കുറച്ച് സമയം ഒന്ന് എൻജോയ് ചെയ്ത് പുറത്തെല്ലാം പോയിട്ട് മോളെ എവിടെ കൊണ്ടെത്താ. ഇനി ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മോളെ കാട്ട്, എനക്ക് ഗ്യാസ് കയറിയിട്ട് മന്തി കഴിച്ച് ഗ്യാസ് കയറി. ഞാൻ സെവനപ്പ് വാങ്ങിയതാ.
അല്ല,
ആ പുഡിങ് തിന്ന് ഐസ്ക്രീമും തിന്നു, ഭയങ്കര തണുപ്പ്. അപ്പൊ ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം.
ഇതായിട്ട് വരും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.